ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും സന്തോഷകരമായ ഒരു സൂത്രപ്പണിയുമായിട്ടാണ്. അതെന്താന്ന് വെച്ചാൽ, എല്ലാ വീടുകളിലും ചോറുണ്ടാക്കിയാൽ ബാക്കി കാണും. അതുപോലെ എൻ്റെ വീട്ടിലും ചോറുണ്ടാക്കിയാൽ ഡെയിലി കാണും കുറച്ചെങ്കിലും ചോറ്. അങ്ങനെ എന്നും ചോറ് ബാക്കി വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതെന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അങ്ങനെയാണ് ഇതുകൊണ്ട് Pathiri ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച ചോറ് വീണ്ടും ചൂടാക്കി കഴിക്കുന്നതിലും നല്ലത് നമുക്കിങ്ങനെ വല്ലതും ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വിജയിച്ചൊരു കാര്യമാണ് നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് എൻ്റെ അടുത്ത് ഇത്രയും ചോറാണ് ബാക്കിയുള്ളത്. ഇത് എൻ്റെ അടുത്തുള്ള ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ചോറുണ്ട്. നമുക്ക് ഈ ഒരു ഗ്ലാസ് ചോറ് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടാമത്തെ ഗ്ലാസ് ചോറും ഞാൻ മിക്സിയിലോട്ട് ഇട്ടു. ഇനി ഇതേ സെയിം ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായി അരച്ചെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചോറ് നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് രണ്ട് ഗ്ലാസ് ചോറ് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് അരച്ചെടുത്തതാണ്. ഇതിപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിറപറയുടെ പത്തിരിപ്പൊടിയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്, അതാണ് എടുത്തത്. ഇനി ഇത് ടൈറ്റാവുന്ന രീതിയിൽ പൊടിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുറച്ച് പൊടിയിട്ട് നമുക്കത് കുഴച്ചെടുക്കാം. ഒരു ഗ്ലാസ് ഫുൾ എടുത്തത് ഫുൾ ഇട്ടില്ല, ഇത് കുഴച്ച് നോക്കി ബാക്കി ചേർക്കാം. ഇതിപ്പോൾ ലൂസായിട്ടുണ്ട്, കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഫുള്ളായി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഫുള്ളായി ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടി പൊടിയുടെ ആവശ്യമുണ്ട്. അത് നിങ്ങൾ കുഴക്കുമ്പോൾ മനസ്സിലാകും, അതിനനുസരിച്ച് ടൈറ്റാക്കി എടുത്താൽ മതി. വീണ്ടും ഒരു അരക്കപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യം വരുമോ എന്നറിയില്ല, കുഴച്ച് നോക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം റെഡിയാകുമെന്നാണ് തോന്നുന്നത്. ഇനി ഞാനിത് നന്നായി കുഴച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ Pathiri മാവ് ഇതാ റെഡിയായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. Pathiri മാത്രം ചുടുന്നതാണെങ്കിൽ ഇങ്ങനെ വെച്ച് നമുക്ക് പരത്തി ചുട്ടെടുക്കാം. ഞാനിതിൽ കുറച്ച് Thenga കൂടി ചേർത്ത് തേങ്ങാ പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു പിടി Thenga ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് ചോറിന് ഒന്നര ഗ്ലാസ് പച്ചരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് പത്തിരിയുടെ. അത് നിങ്ങളുടെ മാവ് ടൈറ്റായുന്നതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഞാൻ നന്നായി മിക്സായിട്ട് മിക്സാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ Thenga ചേർത്ത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ചോറ് തീർന്നെന്ന് മാത്രമല്ല, സാധാരണ നമ്മൾ പത്തിരിപ്പൊടി വാട്ടിയല്ലേ കുഴക്കുന്നത്, വെള്ളം തിളപ്പിച്ച് അതിൽ പൊടിയിട്ട് ചൂട് ചൂടോടെയൊക്കെ കുഴച്ചെടുക്കണ്ടേ, അത് കുറച്ചുകൂടി ബുദ്ധിമുട്ടാകും. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ പച്ചവെള്ളത്തിൽ തന്നെ വേഗം അരച്ച് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് എങ്ങനെ ചുടുന്നതെന്ന് നോക്കാം. ഞാനിവിടെ Pathiri പരത്തുന്നത് പ്രസ്സിലാണ്. പ്രസ്സിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് കവർ വെച്ചിട്ട് അങ്ങനെയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പരത്തി നമുക്ക് തിരിച്ച് ഇടാൻ പറ്റും. നമ്മുടെ Pathiri ചുടുന്ന കല്ല് ചൂടായിട്ടുണ്ട്. നല്ല ചൂടായി കഴിഞ്ഞാൽ തീ മീഡിയം തീയിലാക്കിയെടുക്കണം. ഇനി ഒരു ഉരുള ഇതിൻ്റെ മുകളിൽ വെച്ച് വേറൊരു കവർ കൊണ്ട് വെച്ച് പ്രസ് വെച്ച് ജസ്റ്റ് ഒന്ന് അമർത്തിയെടുക്കാം. Pathiri നല്ല Nice പരത്തിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. പ്രസ് ഇല്ലാത്തവർക്ക് വേറൊരു സൂത്രം കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി ഇതൊരു കൈ കൊണ്ട് പിടിച്ച് മറ്റൊരു കൈയിലേക്ക് തിരിച്ചിട്ട് കല്ലിലേക്ക് എടുത്തിടാവുന്നതാണ്. എനിക്ക് ക്യാമറ ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ല. കല്ലിലൊരു Pathiri ഇട്ടിട്ടുണ്ട്. ഇത് ചെറിയ ചൂടായതിന് ശേഷം പെട്ടെന്ന് തന്നെ മറിച്ചിടണം. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഈ കല്ലിൽ ഇട്ട് ചുട്ടെടുക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഒന്ന് മാത്രം കാണിച്ചു തരുന്നു. ഇതിന് തിരിച്ചിടാം. ആദ്യം ഒന്ന് ചെറുതായി ചൂടായ ഉടനെ തിരിച്ചിടുക. രണ്ടാമത് അടിഭാഗം മൊരിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചിട്ടാൽ മതി. കൂടെ കൂടെ തിരിച്ചിടരുത്. ഇപ്പോൾ നമ്മുടെ Pathiri നന്നായി പൊള്ളി വരുന്നുണ്ട്. ഇതുപോലെ എല്ലാ പത്തിരിയും ചുട്ടെടുക്കുക. ഇതിനി എടുത്തിടാം. ഇത് കാസറോളിലിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ വീണ്ടും പുതിയ കണ്ടുപിടുത്തങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. ബായ്.